മലയാളികളോട് പ്രത്യേകം ഇതിനെപ്പറ്റി പറയണ്ടല്ലോ അല്ലേ? അത് തന്നെ നൂല് നൂല് പോലെ സോഫ്റ്റായ നമ്മുടെ സ്വന്തം നൂൽ porotta. Porotta യുടെ കൂടെ നല്ല Beef curry യും കൂടി ഉണ്ടെങ്കിലല്ലേ നമ്മുടെ വികാരം അങ്ങോട്ട് സെറ്റ് ആവുള്ളൂ. അപ്പൊ ഞാനിവിടെ 4 കപ്പ് Maida എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/2 ടീസ്പൂൺ ഉപ്പും ഒരു മുട്ടയും 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും ഇതുപോലെ നന്നായിട്ട് കുഴച്ച് കുഴച്ച് ആ മാവൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ചപ്പാത്തി മാവിനേലും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഈ മാവിരിക്കാൻ. ഇനി ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണയും ഒരു നനഞ്ഞ തുണിയും കൂടി അതിൻ്റെ മേളിലേക്കിട്ട് 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂർ കഴിയുമ്പോൾ ദാ നമ്മുടെ മാവ് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പോർഷൻസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ദാ ഒരു 8 പോർഷൻസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഡ്രൈ ആയി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതാ ഇതിൽ നിന്ന് ഒരു പോർഷൻ എടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം. പിന്നെ ഇതിൽ ചേർക്കാനുള്ള എണ്ണ എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. എന്തായാലും porotta ഉണ്ടാക്കുമ്പോൾ എണ്ണയുടെ കാര്യത്തിൽ പിശുക്ക് കാണിക്കരുത് കേട്ടോ. എണ്ണ എന്തായാലും കുറച്ച് കൂടുതൽ വേണേ. ഇനി ഇങ്ങനെ ഓരോ ബോൾസിലോട്ടും കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണി വെച്ച് മൂടി ഒരു 30 മിനിറ്റെങ്കിലും പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വലുതാക്കി എടുക്കാം. ഇതിനധികം ബുദ്ധിമുട്ടൊന്നുമില്ല. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ വലുതായി പരന്ന് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായി പരന്ന് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്ക് കുറച്ച് മൈദപ്പൊടി തൂവി കൊടുക്കണം. നമ്മുടെ ലെയേഴ്സൊക്കെ നന്നായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അതിനുശേഷം ദാ ഈ ഒരു സംഭവം വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇത് noodle cutter എന്നാണ് ഇതിൻ്റെ പേര്. ആമസോണിൽ അവൈലബിൾ ആണേ. കുറച്ചധികം നേരം ഇതുപോലെ വരച്ചു കൊടുക്കണം, എന്നാലേ നൂല് നൂല് പോലെ കിട്ടുള്ളൂ കേട്ടോ. ഇതില്ലെങ്കിൽ പിസ്സ കട്ടർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കത്തി വെച്ചിട്ടായാലും ഇതുപോലെ വരഞ്ഞു കൊടുക്കണേ. ഇനി കുറച്ചുകൂടി Maida മാവ് ഒന്ന് തൂവി കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ തെറുത്ത് തെറുത്ത് കയറ്റാട്ടോ സെൻറ്ററിലേക്ക്. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും എണ്ണ കുറവാണെന്ന് തോന്നിയാൽ എണ്ണ ഒന്ന് തൂവി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ദാ ഒരു സൈഡിൽ നിന്ന് ഞാൻ ഇതുപോലെ വടിച്ച് വടിച്ച് സെൻറ്ററിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ വടിച്ച് വടിച്ച് സെൻറ്ററിലോട്ടാക്കാം. ഇനിയിപ്പോൾ ദാ രണ്ട് സൈഡിൽ നിന്നും തെറുത്ത് കയറ്റി കഴിഞ്ഞാൽ ഇതുപോലെ ചുരുട്ടി കൂട്ടിയിട്ട് അടിയിലൊന്ന് ടക്കിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഇത് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ചപ്പാത്തിയുടെ സൈസിൽ പരത്തിയെടുത്തിട്ട് പാനിലിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ Nool porotta റെഡിയായി. കൈകൊണ്ട് വീശി അടിക്കാതെ സിമ്പിളായിട്ട് ഇതുപോലെ Nool porotta ഉണ്ടാക്കാം കേട്ടോ.